തൃശൂർ ലോക്സഭ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ചൂണ്ടൽ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കളുടെ വീടുകളിലും ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രിയിലും കേച്ചേരി മബുൽ ഹുദയിലും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളിലുമാണ് സന്ദർശനം നടത്തിയത്. ചൂണ്ടൽ മേഖലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ശേഷം സി പി ഐ നേതാവായിരുന്ന പി കെ പങ്കുണ്ണിയുടെ വീട്ടിലെത്തി മകനും മരുമകളുമടക്കമുള്ള കുടുംബക്കാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. തുടർന്ന് പയ്യൂരിൽ ബാലകൃഷ്ണ പണിക്കർ, I V Iyukutty തുടങ്ങിയ ആദ്യകാല നേതാക്കളുടെ വീടുകളിലെത്തി. നേതാക്കളുടെ കുടുംബാംഗങ്ങൾ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. അല്പസമയം ചിലവഴിച്ച ശേഷം ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രിയിലെത്തിയ സുനിൽകുമാറിനെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ചെറുപുഷ്പത്തിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടതിന്റെ അനിവാര്യതയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടാകുമെന്ന വാഗ്ദാനവും നൽകി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കുമൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താണ് സ്ഥാനാർത്ഥി മടങ്ങിയത്. കേച്ചേരി മേഖലയിൽ ആയമുക്കിയിലെ ചന്ദ്രൻ, മണലിയിലെ ജോർജ്, പി സി രാഘവൻ തുടങ്ങിയ പഴയകാല നേതാക്കളുടെ വീടുകളും സുനിൽകുമാർ സന്ദർശിച്ചു. തുടർന്ന് കേച്ചേരിയിലെ മുസ്ലിം മതപഠന കേന്ദ്രവും ഖുറാൻ കോളേജും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന മബുൽ ഹുദയിലും സ്ഥാനാർത്ഥിയെത്തി. പ്രചരണ പ്രവർത്തനങ്ങൾ മൂന്നാം റൌണ്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ആത്മവിശ്വാസം വർദ്ധിച്ചുവെന്നും ഇടതുമുന്നണിയുടെ വിജയം സുനിശ്ചിതമാണെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞാൽ പോരെ, ആര് വന്നാലും ആര് പോയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഈ ഇപ്പോൾ മൂന്നാമത്തെ റൗണ്ടായി സത്യത്തിൽ ഇലക്ഷൻ നാളെ പ്രഖ്യാപിക്കുമായിരിക്കും.
ആ
ഈ മൂന്ന് റൗണ്ട് കഴിയുമ്പോഴുള്ള ആത്മവിശ്വാസം ഈ തുടക്കത്തിലുണ്ടായിരുന്നത്.
വലിയ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഉറപ്പായും ജയിക്കും. അത് ഞാൻ പറഞ്ഞ ആര് വന്നാലും കുഴപ്പമില്ല. ഞാൻ പറയാൻ കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് സ്ഥാനാർത്ഥി ഏത് മുന്നണിയായിട്ട് മത്സരിക്കുന്നതിലും നമുക്ക് യാതൊരു പ്രശ്നമില്ല. അവരെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പിന്നെ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അങ്ങോട്ട് മാറലും ഇങ്ങോട്ട് മാറലൊക്കെ അത്തരം പാർട്ടികളിലൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അതൊന്നും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ ബാധിക്കുന്ന വിഷയമല്ല.
ഇടതുമുന്നണി നേതാക്കളായ Murali Perunnelli M L A, Usha Prabhukumar, V R Manoj, Rakesh Kaniyamparambil, M B Praveen, C J Jiju master, T P Raphael തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Kecheri.